എഴുതാൻ കഴിവുണ്ടായിട്ട് എഴുതാതിരിക്കുന്ന ആളുകളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനും അവരുടെ ചെറിയ ചെറിയ എഴുത്തുകളാണെങ്കിലും ഏതെങ്കിലുമൊക്കെ മാസികകളിൽ ഓൺലൈൻ മീഡിയയിലൊക്കെ പ്രസിദ്ധീകരിക്കുന്നതിനാവശ്യം എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു സഹായവും അങ്ങനെ ചെയ്തു വരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം കുമളിയിലെ ഇടുക്കി കവിതകൾ എന്ന് പറഞ്ഞിട്ട് മഞ്ഞണിഞ്ഞ താഴ്വരകൾ എന്ന് പറഞ്ഞൊരു കവിതാ പുസ്തകം ഇടുക്കിയിലെ മിക്കവാറും സീനിയറായ എഴുത്തുകാർ മുതൽ എഴുതി തുടങ്ങുന്ന കൊച്ചുകുട്ടികൾ വരെയുള്ളവരുടെ കവിതകൾ ഉൾപ്പെടുത്തിയൊരു കവിതാ സമാഹാരം അത്തരത്തിൽ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു.
കുമളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. തമിഴ്നാട് അതിരിട്ട് നിൽക്കുന്ന കുമളി, ഈ പ്രദേശത്തെ അതിർത്തി മേഖലയിൽ, വനമേഖലയിൽ, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ജനങ്ങളെ ചേർത്ത് നിർത്തുന്നതിലൊക്കെ ഒരുപാട് പരിശ്രമിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ്, സാമൂഹിക പ്രവർത്തകയാണ് പ്രിയപ്പെട്ട ശ്യാമള. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം സാർ.
സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് പ്രിയപ്പെട്ട ശ്യാമളയാണ്. ഏതാണ്ട് 3-3.5 പതിറ്റാണ്ടിലേറെയായിട്ട് കുമളിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണ രംഗത്ത് ശ്രദ്ധേയമായ ചില അടയാളപ്പെടുത്തലുകൾ, എന്തൊക്കെയായിരുന്നു പ്രവർത്തനങ്ങൾ?
സാർ, ഇവിടെ പൊതുപ്രവർത്തന രംഗത്ത് ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതലുണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ സാമൂഹ്യ പ്രവർത്തക എന്നുള്ള നിലയിൽ ഇക്കോ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനും ഇവിടുത്തെ ആദിവാസികൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങളുടെ ഇടയിലും ഒരു മീഡിയേറ്റർ എന്നുള്ള റോളിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചു. അവരുടെ മൈക്രോ പ്ലാൻ തയ്യാറാക്കുന്ന ടീമിൽ മെമ്പറായിട്ടാണ് എൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്നത്. പിന്നെ അതിനുശേഷം പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ മാനുഷി എന്ന് പറയുന്നൊരു NGO ഉണ്ട്.
മാനുഷി
മാനുഷിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിക്കുന്നു. മാനുഷിയുടെ കുറേ സാമൂഹ്യ പ്രവർത്തനങ്ങളുണ്ട്. പിന്നെ എഴുത്തിൻ്റെ മേഖലയിൽ എഴുതുമായിരുന്നെങ്കിലും അടുത്ത കാലത്തായിട്ട് കുറച്ചുകൂടി സജീവമായി കഥ കവിതയൊക്കെ എഴുതുന്നു. ചെറിയ ചെറിയ പ്രസിദ്ധീകരണങ്ങളിൽ പ്രസിദ്ധീകരിച്ച് വരുന്നുണ്ട്. പിന്നെ റേഡിയോ സ്റ്റേഷനിൽ, ദേവികുളം സ്റ്റേഷനിൽ കഥ അവതരിപ്പിക്കാൻ പോകാറുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പ്രവർത്തനങ്ങളുമായിട്ടിപ്പം മുന്നോട്ട് പോകും.
മുന്നോട്ട് പോകുന്നു. ജനിച്ചു വളർന്നത് കുമളിയിലായിരുന്നു.
അതെ, കുമളിയിലാണ് ജനിച്ച് വളർന്നത്.
ഈ കുമളിയുടെ ഒരു പശ്ചാത്തലം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ തമിഴകം അതിരിട്ട് നിൽക്കുന്ന കുമളി, പെരിയാർ ടൈഗർ റിസർവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്? ഈ കുമളിയുമായി ബന്ധപ്പെട്ടിട്ട്, ഈ ടൈഗർ റിസർവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ കുറേ ഗോത്ര സംസ്കൃതികളെല്ലാം ഉണ്ട്, ചുറ്റുവട്ടത്തിലുണ്ട്. എന്തൊക്കെയാണത്?
ഇക്കോ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഇവിടെ സാമൂഹ്യ പ്രവർത്തകയായി വരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഇവിടുത്തെ പ്രത്യേകതയെന്ന് പറയുന്നത്, അന്ന് വനംവകുപ്പിനെതിരാണ് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ. വനംവകുപ്പിനെ ശത്രുവിനെ പോലെ കണ്ടിരുന്ന ഒരു കാലത്ത് അതിൽ നിന്ന് അവരെ മാറ്റി വനം സംരക്ഷിക്കേണ്ടതാണ്, അല്ലെങ്കിൽ പരിസ്ഥിതി വനത്തേക്കാൾ ഉപരി പരിസ്ഥിതി സംരക്ഷണം എന്നുള്ളതായിരുന്നു ആ പദ്ധതിയുടെ ലക്ഷ്യം. ആ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങളെ സഹകരിപ്പിക്കുക, അത് പങ്കാളിത്ത വനസംരക്ഷണം എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. അതിൽ ജനങ്ങളെ, ഇത് പ്രത്യേകിച്ച് ഫോറസ്റ്റിൻ്റെ അതിർത്തിയിൽ താമസിക്കുന്ന ജനങ്ങളെ പങ്കാളികളാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അവരെ മനസ്സിലാക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ. നമ്മൾ പെട്ടെന്ന് അവരോട് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് വനത്തെ പലരും ആശ്രയിച്ചിരുന്നത്. അതിൽ നിന്ന് മാറുമ്പോൾ അവർക്ക് മറ്റൊരു ഉപജീവന മാർഗം ഉണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ വനംവകുപ്പ് തയ്യാറാക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി അതും അവർ നിർദ്ദേശിക്കുന്ന പരിഹാരങ്ങൾക്കാണ് വനംവകുപ്പ് മുൻതൂക്കം കൊടുത്തിരുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ആ സമയത്ത് ചെയ്തിരുന്നത്.
ഈ മാനുഷിയുടെ പ്രവർത്തനങ്ങൾ എന്തായിരുന്നു? തുടക്കത്തിലൊക്കെ എന്തായിരുന്നു? ഇപ്പോഴും മാനുഷിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടോ?
മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പം രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് 3 വർഷമായി, 3 വർഷം പൂർത്തിയായി. അതിനു മുൻപ് തന്നെ നമ്മൾ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പം നമ്മൾ അതും ഒരു പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് അത്തരത്തിലൊരു ആലോചന ഉണ്ടായത് തന്നെ. അതെന്ന് പറയുന്നത് പരിസ്ഥിതിക്ക് ഏറ്റവും ദോഷം വരുന്ന ഒരു വേസ്റ്റാണ് സാനിറ്ററി വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സാനിറ്ററി വേസ്റ്റ് ഇല്ലാതാക്കാൻ, കുറയ്ക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് റീയൂസബിൾ ആയിട്ടുള്ള കോട്ടൺ സാനിറ്ററി പാഡ് ആളുകൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിൽ, അതിപ്പോൾ മനുഷ്യയെ സംബന്ധിച്ച് സ്വന്തം ഫണ്ടില്ല, ഏതെങ്കിലുമൊക്കെ സംഘടനകൾ കോട്ടൺ സാനിറ്ററി പാഡ് വാങ്ങിച്ചു തരും. ഞങ്ങൾ പോയി ആളുകളെ പറഞ്ഞതിനെ മനസ്സിലാക്കി ക്ലാസ് എടുത്ത് കൊടുത്ത് ഇതിൻ്റെ ഗുണം, അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, പരിസ്ഥിതിക്കും ഇത് ഗുണമുണ്ടാക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് വേസ്റ്റ് കുറയ്ക്കുന്നതിലൂടെ അങ്ങനെ ഒരു ഗുണമുണ്ട്. രണ്ടാമത്, ഇതുമൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, പ്ലാസ്റ്റിക് സാനിറ്ററി പാഡ് ഉപയോഗിക്കുന്നതിലൂടെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ബോധവൽക്കരണം നടത്തി ഇത്തരം ഒരു വലിയൊരു ചേഞ്ചാണ്. അത് പെട്ടെന്ന് ആളുകൾ ഉൾക്കൊള്ളത്തില്ല. അത് ചേഞ്ച് ഉണ്ടാവാൻ വേണ്ടി അവരെ പറഞ്ഞ് മനസ്സിലാക്കി നടത്തുന്ന ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്ത്രീകളുടെ ചെറിയ ചെറിയ തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ സംരംഭമായി ഒരു സ്ഥലത്ത് വന്ന് ചെയ്യുകയല്ല, വീടുകളിൽ അവരെ കൊണ്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ചെറിയ ചെറിയ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഓൺലൈൻ മാർക്കറ്റിംഗ്, ഒരു ഓൺലൈൻ സ്റ്റോറുണ്ട്, അങ്ങനെ ചെയ്യുന്ന ചെറിയ പ്രവർത്തനങ്ങളുണ്ട്. പിന്നെ അടുത്ത കാലത്തായിട്ട് നമ്മളൊരു സംരംഭം തുടക്കം കുറിച്ചിട്ടുണ്ട്. വീടുകളിൽ ഉപയോഗിക്കാതിരിക്കുന്ന തുണി കളക്ട് ചെയ്ത് അതുകൊണ്ട് സഞ്ചി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ചെറിയ പ്രവർത്തനം കൂടി ഇപ്പം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ പ്രാരംഭ സ്റ്റേജിലാണ്. ഉദ്ഘാടനം നടത്തിയെങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്ന് വരുന്നതേ ഉള്ളൂ.
താങ്കളൊരു എഴുത്തുകാരി കൂടിയാണ്. മാത്രമല്ല, എഴുത്തിൻ്റെ വഴികളിൽ എന്നോടൊപ്പം കുറേ പേര് കൂടി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയിട്ടാണ്. അത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മൾ മാത്രമല്ല സാറേ, നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ എഴുതുന്ന. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 1991 ഞാൻ യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ കോളേജിനെ പ്രതിനിധീകരിച്ച് കഥയ്ക്കും കവിതയ്ക്കുമൊക്കെ പങ്കെടുക്കുകയും സമ്മാനം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഒരു കാലഘട്ടം മുഴുവൻ ഞാനൊരു ഗ്യാപ്പിലാണ്. പിന്നെ എഴുതുന്നത് എൻ്റെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടി എഴുതി വെക്കുമെന്നല്ലാണ്ട് അത് ഏതെങ്കിലും പ്രസിദ്ധീകരണങ്ങൾക്ക് അയക്കാനോ പ്രസിദ്ധീകരിക്കാനോ അങ്ങനെയൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പല ജീവിത സാഹചര്യങ്ങൾ മൂലം അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ചെറിയ അത്തരത്തിലുള്ള പരിചയങ്ങൾ വന്നപ്പം എന്നെപ്പോലെ എഴുതാൻ കഴിവുണ്ടായിട്ട് എഴുതാതിരിക്കുന്ന ആളുകളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനും അവരുടെ ചെറിയ ചെറിയ എഴുത്തുകളാണെങ്കിലും ഏതെങ്കിലുമൊക്കെ മാസികകളിൽ ഓൺലൈൻ മീഡിയയിലൊക്കെ പ്രസിദ്ധീകരിക്കുന്നതിനാവശ്യം എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു സഹായവും അങ്ങനെ ചെയ്തു വരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം കുമളിയിലെ ഇടുക്കി കവിതകൾ എന്ന് പറഞ്ഞിട്ട് മഞ്ഞണിഞ്ഞ താഴ്വരകൾ എന്ന് പറഞ്ഞൊരു കവിതാ പുസ്തകം ഇടുക്കിയിലെ മിക്കവാറും സീനിയറായ എഴുത്തുകാർ മുതൽ എഴുതി തുടങ്ങുന്ന കൊച്ചുകുട്ടികൾ വരെയുള്ളവരുടെ കവിതകൾ ഉൾപ്പെടുത്തിയൊരു കവിതാ സമാഹാരം അത്തരത്തിൽ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു. പിന്നെ സുഹൃത്തുക്കളായിട്ടുള്ള 2-3 പേരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് കഴിഞ്ഞ വർഷം ഒരു പ്രവർത്തനം ചെയ്തിരുന്നു. ഈ വർഷവും ഇപ്പം ഞങ്ങൾ പായൽ ബുക്സുമായി സഹകരിച്ച് കുമളിയിൽ നിന്ന് ഒരു 9 എഴുത്തുകാരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ ഒരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ തന്നെ 9 എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഒരുമിച്ച് പ്രസിദ്ധീകരിക്കപ്പെടുക എന്നുള്ളത് അതിൻ്റെ പിന്നിൽ വല്ലാത്തൊരു പരിശ്രമം, പ്രോത്സാഹനം കൊടുക്കൽ, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഒന്ന് ഏകോപിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ശ്രീമതി ശ്യാമളയുടെ നേട്ടമെന്ന് പറയുന്നത്. താങ്കൾ കൂടുതൽ എഴുതാറുള്ളത് ഏതാണ്? കഥകളാണോ കവിതകളാണോ?
കഥകളും കവിതകളും എഴുതാറുണ്ട്. ഏതാണ് കൂടുതലെന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ കഴിയുന്നില്ല. അത് നമ്മൾക്ക് എഴുതാൻ ഉണ്ടാവുന്ന സാഹചര്യം അനുസരിച്ച് രണ്ടും എഴുതാറുണ്ട്.
ഇപ്പം എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്?
ഇപ്പോൾ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് തൊഴിലെന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്യുന്നത് ഒരു ഹാൻഡ് മെയ്ഡ് സോപ്പ് ഉണ്ടാക്കുന്ന ഒരു ചെറിയ ബിസിനസ് എനിക്കുണ്ട്. കാരണം ഇക്കോ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റിലെ ജോലി അത് ഈ പറഞ്ഞ പോലെ ഒരു കുടുംബ സാഹചര്യം, മോൾക്ക് ചെറിയ സുഖമില്ലായ്ക വന്നപ്പോൾ ഞാൻ ആ ജോലി വിടേണ്ടി വന്നു. അതിനുശേഷം ഇപ്പം ഞാൻ ചെയ്യുന്നത് ഞാൻ നാച്ചുറലായിട്ടുള്ള, അത് നമ്മളെപ്പോഴും പരിസ്ഥിതിക്ക് ദോഷമില്ലാത്ത കാര്യങ്ങൾ ചെയ്യണമെന്ന് മറ്റുള്ളവരെ പഠിപ്പിച്ചതുകൊണ്ട് ഞാനും അത് തന്നെയാണ് ചെയ്യുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കെമിക്കലുകൾ ഉപയോഗിക്കാതെ പെർഫ്യൂംസ് പോലെ നാച്ചുറൽ പെർഫ്യൂംസ് പിന്നെ കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എസൻഷ്യൽ ഓയിൽ ചേർത്തിട്ടുള്ള സോപ്പ് നിർമ്മിക്കുന്നുണ്ട്. സോപ്പ് അത്യാവശ്യം പരിചയക്കാരുടെ ഇടയിൽ, അതുപോലെ തന്നെ ഒരു മാനുഷിക്കൊരു ഓൺലൈൻ സ്റ്റോർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിലുമൊക്കെ വിൽപ്പന.
സോപ്പിന് പേരുണ്ടോ?
ഉർവി എന്ന് പറഞ്ഞൊരു ജസ്റ്റ് ഒരു പേരിട്ടിട്ടാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ഒരു പിന്നെ ഒരു ഷാമ്പൂ ബാർ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഡക്റ്റ് ഉണ്ട്. ആയുർവേദ പച്ചമരുന്നുകളിട്ട് എണ്ണ പ്രിപ്പയർ ചെയ്തിട്ട് അതിലുണ്ടാക്കുന്നൊരു സോപ്പുണ്ട്. എൻ്റെ വരുമാനം ഇപ്പോൾ അതാണ്. പിന്നെ അല്ലാതെ ചെയ്യുന്ന പ്രവർത്തനം മാനുഷിയുടെ പ്രവർത്തനങ്ങൾ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചെയ്യുന്നുണ്ട്. പിന്നെ എഴുത്തിൻ്റെ മേഖലയിൽ എനിക്ക് എൻ്റെ എഴുത്ത് കൂടാതെ മറ്റുള്ളവരോടൊപ്പം നിൽക്കാൻ കഴിയുന്ന, എല്ലാവരുടെയും ഒരു സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ബലമുണ്ട്, അത് വളരെ വലുതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ആ പ്രവർത്തനങ്ങളും നടന്നു വരുന്നു.
പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ?
പുസ്തകങ്ങളിപ്പോൾ ഒരു പുസ്തകം തയ്യാറായിട്ടുണ്ട്, വെള്ളിക്കൊലുസ് കവിതാ സമാഹാരമാണ്.
എന്താ അതിൻ്റെ പേര്? വീട്ടുവിശേഷങ്ങൾ.
വീട്ടുവിശേഷങ്ങൾ, വീട്ടിലെ ഭർത്താവ് ഒരു തുളസീദാസ്, ഇവിടെ ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടറാണ്.
പേരെന്താ?
ഒരു മോള് എഴുത്തുകാരിയാണ്, ലക്ഷ്മി ദാസ്.
പേര്?
അവൾ PhDക്ക് പഠിക്കുന്നു, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ PhD ചെയ്തുകൊണ്ടിരിക്കുന്നു. ചെറിയൊരു ജോലിയുണ്ട്. അവളും എഴുത്തിൻ്റെ വഴിയിൽ ഇപ്പോൾ സജീവമാണ്. പിന്നെ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് മാനുഷിയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ കോർഡിനേറ്റ് ചെയ്യുന്നതും പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതും അവളാണ്. ഞാനൊരു പിന്നിൽ നിന്നുള്ള സപ്പോർട്ട് മാത്രമേ മാനുഷിക്ക് വേണ്ടി ചെയ്യുന്നുള്ളൂ.
മനുഷ്യനാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മനുഷ്യത്വമുള്ളവരാക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ തങ്ങളോട് അടുപ്പിച്ച് നിർത്താൻ വേണ്ടി, ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് ശ്രീമതി ശ്യാമള മുന്നോട്ട് പോവുകയാണ്. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
നന്ദി സർ.